സുഹൃത്തായ വീട്ടമ്മയെ തമ്പാനൂരിലെ ടൂറിസ്റ്റ് ഹോമിൽ കുത്തിക്കൊന്ന ശേഷം സ്വകാര്യ ടി വി ചാനലിലെ പ്രോഗ്രാം അസിസ്റ്റന്റ് ക്യാമറാമാൻ ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക കണ്ടെത്തലുമായി പോലീസ്. പേയാട് സ്വദേശി സി കുമാർ, പേയാട് ചെറുപാറ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ കരാർ തൊഴിലാളിയായ ആശ എന്നിവരാണ് നഗരമധ്യത്തിൽ തമ്പാനൂരിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ലോഡ്ജിൽ ആശയെ കുമാർ കൊലപ്പെടുത്തിയത് ആസൂത്രിതമായെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വെള്ളിയാഴ്ച മുറിയെടുത്ത കുമാർ ആശയെ ആക്രമിക്കാനായി ചെറുതും വലുതുമായ മൂന്ന് കത്തികൾ വാങ്ങി സൂക്ഷിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ആശയെ കഴുത്തിന് കുത്തേറ്റ നിലയിലും കുമാറിനെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിലുമാണ് കണ്ടെത്തിയത്. K S R T C ടെർമിനലിന് സമീപത്തെ കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിലായിരുന്നു ഈ ഒരു നഗരത്തെ തന്നെ നടുക്കിയ സംഭവം ഉണ്ടായത്. ഇങ്ങനെ വാങ്ങിവെച്ചിരുന്ന മൂന്ന് കത്തികളിൽ ഏറ്റവും മൂർച്ചയേറിയ കത്തിയാണ് കുത്താനായി കുമാർ ഉപയോഗിച്ചതെന്നും പോലീസ് കണ്ടെത്തി. ആശയുടെ കഴുത്തിൽ നാല് തവണ കുത്തേറ്റ പാടുകളുണ്ട്. ജീവനൊടുക്കാനുള്ള കയറും കുമാർ വാങ്ങി സൂക്ഷിച്ചിരുന്നതായി പോലീസ് പറയുന്നു. ഇവിടെ കുമാർ മുറിയെടുത്ത ശേഷം ഇരുവരും പലതവണ ഫോണിലും ബന്ധപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാവിലെ ഇവിടേക്കെത്തിയ ആശ ഭക്ഷണവും ബാഗ് നിറയെ വസ്ത്രങ്ങളും കരുതിയിരുന്നു. നിറയെ വസ്ത്രങ്ങളുമായി എത്തിയ ഇവർ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് കരുതുന്നതായും പോലീസ് പറയുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും മൂന്ന് വർഷം മുൻപ് സൗഹൃദത്തിലായത്. ആശയിൽ നിന്ന് കുമാർ പല തവണ പണം കടം വാങ്ങിയിരുന്നതായും വിവരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാകാം സംഭവത്തിലേക്ക്, അതായത് ഈ ഒരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ആശയും കുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ അറിവില്ല. ചാനലിലെ ജീവനക്കാരനായ ടൂറിസ്റ്റ് ഹോം ഉടമ ഷൂട്ടിങ്ങിന്റെ കാര്യത്തിനായി രാവിലെ കുമാറിന്റെ ഫോണിലേക്ക് പലതവണ വിളിച്ചിട്ടും കിട്ടിയില്ല. മുറിയിലെത്തി മുട്ടി വിളിച്ചിട്ടും തുറക്കാത്തതിനാൽ പോലീസിൽ വിവരമറിയിച്ചു. അവരെത്തിയാണ് ഏഴു മണിയോടെ വാതിൽ തള്ളി തുറന്നത്. വാതിലിനെതിർവശത്ത് കഴുത്തിൽ മുറിവേറ്റ നിലയിൽ ആശയുടെയും ഫാനിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കുമാറിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. കുത്താൻ ഉപയോഗിച്ച കത്തി കട്ടിലിന് സമീപത്തുണ്ടായിരുന്നു. മുറിയിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളും ആശയുടെ ദേഹത്ത് ക്ഷതമേറ്റ പാടുകളും കണ്ടെത്തിയെന്നും പോലീസ് പറഞ്ഞിരുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് കുമാർ ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയും മുറിയിൽ ഉണ്ടാകുമെന്ന് ലോഡ്ജ് ഉടമയോട് പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് ആശ ലോഡ്ജിലെത്തിയത്. പിന്നീട് ഇവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതേസമയം ജോലിക്ക് പോയ ആശ തിരിച്ചെത്താത്തതിനാൽ ഭർത്താവ് സുനിൽ വൈകിട്ട് അന്വേഷിച്ചിരുന്നു. സഹപ്രവർത്തകരോട് അന്വേഷിച്ചപ്പോൾ ആശ അവധിയാണെന്ന് അറിഞ്ഞു. സുനിലിന്റെ പരാതി അനുസരിച്ച് രാത്രി പതിനൊന്നിന് വിളപ്പിൽശാല പോലീസ് കേസെടുത്തു. കുമാർ ഭാര്യയുമായി പിരിഞ്ഞ് നാല് വർഷത്തിലേറെയായി ആലന്തറക്കോണത്ത് ഒറ്റയ്ക്കാണ് താമസം. ഏക മകൻ ഭാര്യയുടെ അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണത്തിലാണ്. ആശയുടെ ഭർത്താവ് സുനിൽകുമാർ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. എന്തായാലും കൃത്യത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് ഇതുവരെയുള്ള കണ്ടെത്തൽ. രണ്ട് ദിവസം മുൻപാണ് കുമാർ തമ്പാനൂരിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയെ ഇയാൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ജോലിയുടെ ആവശ്യത്തിനായി ഞായറാഴ്ച രാവിലെ കുമാറിനെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കിട്ടിയിരുന്നില്ല. മുറിക്ക് പുറത്ത് ഇരുവരെയും കാണാത്തതിനാൽ ലോഡ്ജ് ജീവനക്കാർ മുറിയിൽ തട്ടി വിളിച്ചെങ്കിലും വാതിൽ തുറന്നില്ല.
തുടർന്ന് ഇവിടെ എത്തിയ ഇയാളുടെ സുഹൃത്ത് തമ്പാനൂർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി മുറി ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ കുമാറിനെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടു. ഇയാളുടെ കയ്യിലും മുറിവുണ്ടായിരുന്നു. ചുമരിനോട് ചേർന്ന് തറയിലായിരുന്നു ആശയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. ആശയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ആശയെ കുത്താൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന കത്തിയും പോലീസ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. News desk, Focus News T V.